Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, ഈ കഴിഞ്ഞ SECRETARIAT OA പരീക്ഷയുടെ ചോദ്യപേപ്പറും ആ ചോദ്യപേപ്പറിന്റെ അനുബന്ധ വസ്തുതകളുമാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. നോക്കൂ, ഇത് ആദ്യത്തെ ക്ലാസ് ആണ്. എന്നാൽ lab assistant A S M പോലെയുള്ള tenth level plus two level എക്സാമുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആരംഭിച്ച ടെലഗ്രാമിലൂടെ, ടെലഗ്രാം ചാനലിലെ ലിങ്ക് കമന്റിൽ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ദിവസത്തെ ഒരു time table study plan, day one സുപ്രധാന നിയമങ്ങൾ, ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു ചോദ്യ പേപ്പർ, ആ ചോദ്യ പേപ്പറിലെ ഭരണഘടനയിലെ ചോദ്യങ്ങൾ എടുക്കുകയാണ്. മുഴുവൻ സെക്രട്ടേറിയറ്റോടെ ചോദ്യ പേപ്പറിന്റെയും അനുബന്ധ വസ്തുക്കൾ ഞാൻ ക്ലാസ് നൽകും. നിങ്ങളുടെ സപ്പോർട്ട് പോലെ നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷൻ കിട്ടും. ചോദ്യം ഇതാണ്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചോദ്യം ഇതാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്നത് മാതാപിതാക്കളുടെ കടമയാണെന്ന് നിർദ്ദേശിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഈ ഒരു ചോദ്യം പരീക്ഷ എഴുതിയ കൂട്ടുകാർക്കറിയാം, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും. കാരണം എന്താണ്? എൺപത്തിയാറാം ഭേദഗതി ഒരുപാട് തവണ ചോദിച്ചതാണ് അല്ലടാ മക്കളെ. രണ്ടായിരത്തി രണ്ട് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു ഭേദഗതി ഇന്ത്യയിൽ വരുന്നത്. പഠിച്ചു വെക്കണം. എന്നാണ് ഡേറ്റ്? രണ്ടായിരത്തി രണ്ട്. ഇവിടെ എസ് സി ആർ ടിയില് വർഷം കൊടുത്തിട്ടുണ്ട്, പക്ഷെ പി എസ് സി മുമ്പ് ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി കേട്ടോ, രണ്ടായിരത്തി രണ്ട്. നോക്കൂ, എസ് സി ആർ ടി ചോദ്യമാണ്. അടുത്ത പരീക്ഷയ്ക്ക് ഒരുപക്ഷെ ചോദിക്കാം. രണ്ടായിരത്തി രണ്ട് വർഷം എൺപത്തിയാറാം ഭേദഗതി. ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? പഠിച്ചു വെച്ചേക്കണം. എ ബി വാജ്പേയി ആണ് അല്ലെ. വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. നമ്മുടെ സ്വന്തം A P J Abdul Kalam, missile man of India, അദ്ദേഹമായിരുന്നു ഇന്ത്യയുടെ അന്നത്തെ പ്രസിഡന്റ്. പ്രസിഡന്റ് എ പി ജെയും പ്രധാനമന്ത്രി എ ബി വാജ്പേയിയും ഇരിക്കുന്ന സമയത്ത് എൺപത്തിയാറാം ഭേദഗതി. ഈ എൺപത്തിയാറാം ഭേദഗതിയാണ് വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റുകയാണ്. ആർട്ടിക്കിൾ ട്വന്റി വൺ എയിലേക്ക് കൊണ്ടുവരികയാണ് അല്ലേടാ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. വിശദാംശങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. നമുക്കറിയാം ഭേദഗതികൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ അത് സെക്ഷനായിട്ട് ചെയ്യുന്നുണ്ട് ഞാൻ. നാൽപ്പത്തിനാലാം ഭേദഗതി ഇതാ ഈ ഒരു പേജിനകത്ത് കാണാൻ നിങ്ങൾക്ക് പി എസ് സി പരീക്ഷയിൽ എത്ര തവണയാണ് ചോദിച്ചിട്ടുള്ളത്. സ്വത്തവകാശം സ്വത്തവകാശം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നാൽപ്പത്തിനാലാം ഭേദഗതി വരും, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരും. അതിന് രണ്ട് വർഷം മുമ്പാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി അല്ലെ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്ന നാൽപ്പത്തിരണ്ടാം ഭേദഗതി എഴുപത്തി ആറിലാണ്. ഇതൊന്നും നിലവിൽ വന്ന ഡേറ്റ് അല്ല കേട്ടോ പറയുന്നത്. അപ്പൊ എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി, എഴുപത്തിയെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി, അങ്ങനെ തുടങ്ങി അൻപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഭേദഗതികൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ പിള്ളേരെ, ഭരണഘടനാ ഭേദഗതിയെ കുറിച്ച് ഈ ഒരു എസ് സി ആർ ടി ചാപ്റ്ററിനെ അധികരിച്ചുകൊണ്ടാണ് ഈ ഒരു ചോദ്യം വന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു ബോക്സിനകത്തൊക്കെ കാണാം ആറ് മുതൽ പതിനാല് വയസ്സ് വരെ അല്ലെ. അപ്പൊ എൺപത്തി ആറാം ഭേദഗതി കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്ക് നിങ്ങളെ. ഇവിടെ റീസെന്റ് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതെല്ലാം പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് കുറച്ച് അനുബന്ധ വസ്തുക്കൾ നോക്കണം. ആ എസ് സി ആർ ടി പാഠഭാഗത്ത് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന്.
ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്താണ്? എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ മൗലികാവകാശങ്ങളാണ് അല്ലേടാ? ആണ്. സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലികാവകാശത്തെ നിയമാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി എല്ലാവർക്കും അറിയാം, നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. നാൽപ്പത്തിനാലാം ഭേദഗതി സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഓക്കെയാണ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അവസര സമത്വം അല്ലേ? നോക്കൂ, ആർട്ടിക്കിൾ പതിനാറാണ്. ഇവിടെയാണ് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് ഞാൻ പോവുകയാണ്. ഭേദഗതികളെ കുറിച്ച് ഞാൻ പറയാം കേട്ടോടാ. അപ്പൊ ഭേദഗതി അൻപത്തി ആറാം ഭേദഗതി, അതുമായി ബന്ധപ്പെട്ട മറ്റ് ഭേദഗതികൾ നമുക്ക് ഡിസ്കസ് ചെയ്യണം. അതിനു മുമ്പായിട്ട് രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചത്? ഇതൊരു പക്ഷേ പരീക്ഷയ്ക്ക് ചോദ്യം കണ്ട സമയത്ത് കുറച്ച് പേരെങ്കിലും ഒന്ന് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. പക്ഷേ പഠിച്ചൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അയാൾക്ക് പെട്ടെന്ന് കത്തും. മോത്തിലാൽ നെഹ്റു ആണ് അല്ലേ? നോക്കൂ, എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. എസ് സി ആർ ടിയില് അടുത്തൊരു പേജിൽ മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഏറ്റവും അടിയിൽ നിങ്ങൾക്ക് കാണാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിക്കുകയുണ്ടായി എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത, പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ നോക്കാവേ. നോക്കൂടാ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വർഷം പഠിച്ചു നെഹ്റു റിപ്പോർട്ട്. എന്നാണ് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ച ഡേറ്റ് ഓർത്ത് വെച്ചേക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ആഗസ്റ്റ് പത്ത്. എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട് ഡിസംബർ പന്ത്രണ്ട്. ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കി കൊടുക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നെഹ്റു റിപ്പോർട്ട്. ഇരുപത്തിയെട്ട് നെഹ്റു റിപ്പോർട്ട്. ക്ലിയർ ആണ്. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടല്ലേ? നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ. ഓക്കെ, പയ്യന്നൂരിലെ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലല്ലേ? ആണേ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. പയ്യന്നൂർ സമ്മേളനം കേൾക്കുമ്പോൾ അവിടെ ആരാണ്? നെഹ്റു അധ്യക്ഷനാവുന്നു. ഏത് നെഹ്റു? നമ്മുടെ ജവഹർലാൽ നെഹ്റു. ആ വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആരാണ്? മോത്തിലാൽ നെഹ്റു ആണെന്ന് പഠിച്ചു വെക്കുക, ഇരുപത്തിയെട്ടില്. Then ഇരുപത്തി ഒൻപതിൽ ലാഹോർ സമ്മേളനം നടക്കുന്നുണ്ട്. ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷനാരായിരുന്നു? അത് നമ്മുടെ നെഹ്റുവാണ്. അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കാട് കയറി പോകും. ഇവിടെ വെച്ച് നിർത്തുകയാണ്. നോക്കൂ, I N C സമ്മേളനത്തിലേക്ക് വരാം നമുക്ക്. അടുത്ത ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ഒരു ഫാക്ട് ആണ് I N C സമ്മേളനം. I N C Karachi സമ്മേളനം നടക്കുന്നു മുപ്പത്തിയൊന്ന് മുപ്പത്തിയൊന്ന് മുപ്പത്തിയൊന്ന്. അടുത്ത പരീക്ഷയ്ക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. മൗലികാവകാശങ്ങൾക്ക് വേണ്ടി ആദ്യമായി പ്രമേയം അവതരിപ്പിച്ചത് ആരാണ് മക്കളെ? ഈ പറയുന്ന I N C സമ്മേളനത്തിനാണ്. I N C Karachi സമ്മേളനം മൗലികാവകാശങ്ങൾക്ക് വേണ്ടി ആദ്യമായി പ്രമേയം അവതരിപ്പിച്ചു. അവിടെ ആരായിരുന്നു അധ്യക്ഷൻ? പട്ടേൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം അധ്യക്ഷൻ പട്ടേലാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്ന് വിളിക്കുന്നത് ഇദ്ദേഹത്തെ ഇതുകൊണ്ടാണ്. അഖിലേന്ത്യാ സർവീസിന്റെ പിതാവാണ് ചോദിക്കും അല്ലേ? നമുക്ക് ഈ പറയുന്ന കേരള ഗവർണൻസ് ചോദ്യം ചോദിക്കാറുണ്ട്. കെ എസ്, I S ഇതിനെ കുറിച്ചൊക്കെ പഠിക്കാല്ലേ? അപ്പൊ അതുകൊണ്ട് അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ് പട്ടേലാണ്. ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി പട്ടേലാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പാർട്ടി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഒന്നാം തീയതി.
ഡേറ്റ് ഓർത്ത് വെച്ചേ, ഇരുപത്തിമൂന്ന് ജനുവരി ഒന്ന് സ്വരാജ് പാർട്ടിയാണ്. ഇരുപത്തിമൂന്ന് ജനുവരി ഒന്ന് സ്വരാജ് പാർട്ടിയാണ്. എന്താ പ്രത്യേകത? ഈ ഒരു പാർട്ടിയാണ് ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി. ചോദിക്കാം നിങ്ങളോട്, ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജനുവരി മാസം ഒന്നാം തീയതി ഈ ഒരു പാർട്ടി രൂപീകരിക്കുന്നത്. ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു ആയിരുന്നു. കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഇത്. അപ്പൊ ആദ്യത്തെ സ്വരാജ് പാർട്ടിയുടെ സെക്രട്ടറി സെക്രട്ടറി മോത്തിലാൽ നെഹ്റു ആണ്. പ്രസിഡന്റ് സി ആർ ദാസ് ആണ്. പ്രസിഡന്റ് സി ആർ ദാസ് ആണ്. സെക്രട്ടറി മോത്തിലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വരാജ് പാർട്ടി. പഠിച്ചു പോവുക. ഓക്കെ ആണോ? സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു. ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് അലഹബാദിലാണ്. എവിടെയാണ്? അലഹബാദിലാണ്. ഓർത്തു വെക്കണേ. നോക്കൂ, അതിനുശേഷമാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യയിലെ പുതിയ ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ. എന്തുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം? മോത്തിലാൽ നെഹ്റുവിന്റെ നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ചോദ്യം കണ്ടില്ലേ നിങ്ങൾ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട് കേട്ടോ. ഞാനതൊന്നും ഇവിടെ പറയുന്നില്ല. നമ്മുടെ അലക്സാണ്ടർ ഫ്ലെമിങ് പെൻസിലിൻ കണ്ടെത്തിയത് ഉൾപ്പെടെ നിങ്ങൾ ഒട്ടനവധി വസ്തുതകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പഠിച്ചിട്ടുണ്ടാവും. ആ ഒരു പീരീഡിലാണ്, ആക്ച്വലി ഇരുപത്തി ഏഴിലാണ് സൈമൺ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ചോദ്യം ചോദിക്കും, സൈമൺ കമ്മീഷൻ എന്നാ രൂപീകരിച്ചത്? ഇരുപത്തിയേഴിലാണ്. ഇരുപത്തിയേഴിൽ രൂപീകരിച്ച സൈമൺ കമ്മീഷൻ ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ഇന്ത്യയിൽ എത്തുന്നത് എന്ന കാര്യം ഓർത്തു വെച്ചേക്കുക. സൈമൺ കമ്മീഷൻ ഇരുപത്തിയേഴിലാണ് രൂപീകരിച്ചതെന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ കണക്ട് ചെയ്ത് പഠിക്കുക. ഏഴ് അംഗങ്ങളായിരുന്നു സൈമൺ കമ്മീഷൻ ഉണ്ടായിരുന്നത് അല്ലെ? വൈറ്റ് മെൻ കമ്മീഷൻ എന്നൊക്കെ വിളിച്ചിരുന്നത് സൈമൺ കമ്മീഷനെ. കാരണം ഇന്ത്യക്കാരായ ആളുകൾ ആരും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. ആ ഒരു Simon commission, Simon go back എന്നൊരു മുദ്രാവാക്യം കാണാൻ നീ കൂടെ അല്ലെ? സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തി ആ ഒരു സമയം നമ്മുടെ കമ്മീഷനെ ശക്തമായി ഇന്ത്യയിൽ എന്താക്കി ആ എതിർത്തിരുന്നു നമ്മുടെ ദേശീയ പ്രസ്ഥാനങ്ങളും നേതാക്കന്മാരൊക്കെ. സൈമൺ കമ്മീഷന്റെ അധ്യക്ഷൻ ജോൺ സൈമൺ ആയിരുന്നു. ആ ഒരു സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് അയച്ച പ്രധാനമന്ത്രി ചോദിക്കാം, സ്റ്റാൻലി ബാൽഡ്വിൻ ആണ്. എല്ലാ ചോദ്യങ്ങളും എല്ലാ പോയിന്റുകളും നമുക്കൊരു കണക്റ്റഡ് ഫാക്ടർ ഉൾപ്പെടുത്തൽ പ്രാക്ടിക്കൽ അല്ല, നിങ്ങൾക്ക് ബോറടിക്കും. ഞാൻ അതുകൊണ്ട് കുറച്ച് കുറച്ച് അടുത്ത ക്ലാസ്സിൽ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് തരും കേട്ടോ. അപ്പൊ നോക്കൂ, സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് അയച്ച പ്രധാനമന്ത്രി സ്റ്റാൻലി ബാൽഡ്വിൻ ആണ്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ട് ഉള്ളത്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്നൊരാശയം വേണമെന്ന് ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് മക്കളെ എം എൻ റോയ്. അപ്പൊ ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെ, നമ്മൾ ഇന്ന് കാണുന്ന നമ്മൾ പഠിക്കുന്ന ഭരണഘടന ഉണ്ടായിട്ടുള്ള അതിന് കാരണമായി അത് രൂപീകരിച്ച ആ സഭ I C A. അങ്ങനെ ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ്? എം എൻ റോയ് ആണ്. എം എൻ റോയ് ആണ്. The Indian patriot എന്ന് പറയുന്ന പത്രത്തിലൂടെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. ചോദ്യം ചോദിക്കും, എം എൻ റോയ് ആണ് ആദ്യമായിട്ട് ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ചത്. നോക്കൂ, അതിന്റെയൊക്കെ ഭാഗമായിട്ട് നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഒരു വർഷമാണ് മുപ്പത്തി അഞ്ച്. അപ്പൊ മുപ്പത്തിനാല് പഠിച്ച് മുപ്പത്തി അഞ്ച് പറയാൻ പോണ I N C Bombay സമ്മേളനം. I N C Bombay സമ്മേളനത്തിന്റെ പ്രത്യേകത, ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട I N C സമ്മേളനം. ഇവിടെ ശ്രദ്ധിക്കണം, I N സിയുടെ ചരിത്രം നിങ്ങൾ പഠിച്ചപ്പോ നിങ്ങൾക്കിപ്പോ ഫൈസ്പൂർ സമ്മേളനമൊക്കെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല സമ്മേളനങ്ങളും നിങ്ങളെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ടാവും. കൂട്ടുകാരെ, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായി ചർച്ച ചെയ്യപ്പെട്ട I N C സമ്മേളനമാണ് ഏത്? ബോംബെ സമ്മേളനം. അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കൂട്ടുകാരെ, നമ്മൾ ഇങ്ങനെ ക്ലാസ്സുകൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് നൽകാറുണ്ട് എങ്കിലും നിങ്ങൾക്ക് ടെലഗ്രാമിലൂടെ, കാരണം യൂട്യൂബ് പോലെയല്ല, ഒരുപാട് സമയം നമുക്ക് ടെലഗ്രാമിൽ ചാറ്റ് ചെയ്ത് കമ്പയർ സ്റ്റഡിയിലൂടെ ഓഡിയോ ക്ലാസ്സുകൾ നൽകാൻ പറ്റും. അതുകൊണ്ട് തന്നെ G K complete G K revision ക്ലാസ്സുകളും current affairs complete P D എഫും ക്ലാസ്സും നൽകുന്ന ഒരു ബാച്ച് നമ്മൾ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന രൂപത്തിൽ മെയ് ഇരുപത്തിയഞ്ചാം തീയതി, അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഓൾറെഡി ആ ബാച്ചിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. മെയ് ഇരുപത്തി ആറാം തീയതിയാണ് ഫസ്റ്റ് ഡേ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആ ഒരു ബാച്ച് ലാബ് അസിസ്റ്റന്റിന് വേണ്ടിയുള്ളതാണ്. നിലവിൽ എ എസ് എമ്മിന് പഠിക്കുന്ന കൂട്ടുകാർക്ക് ലോങ് ടേം ആയിട്ട് ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബാച്ചിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. A S M, lab assistant, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന V F A, company board, L G S ഈ പരീക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഈ നമ്പറിനകത്തേക്ക് ഒന്ന് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം. നമ്മൾ വലിയ ഫീസൊന്നുമില്ല, മാസം ഒരു നൂറ് രൂപയൊക്കെ വെച്ചിട്ടാണ് ഇത്രയും കാലം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ടീമായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് പഠിക്കാറുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുള്ളൂ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ നമ്മൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്ന ആക്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചു പോകണം. അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങളോട് ചോദിക്കും. മുപ്പത്തി അഞ്ചിലെ ബോംബെ സമ്മേളനം, രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായ സമ്മേളനത്തിലാണ് ഈ പറയുന്ന തീരുമാനങ്ങൾ I C ഐയുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകത നോക്കൂ. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്ന മുപ്പത്തിയേഴ് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. നോട്ട് ചെയ്തേക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്ന നിയമം അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്ന നിയമമാണ് government of India act. British parliament പാസാക്കിയ ഇന്ത്യക്ക് വേണ്ടിയുള്ള ഏറ്റവും ദൈർഘ്യമേറിയ നിയമമാണ് government of India act. Indian ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ്, ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ഇന്ത്യക്ക് വേണ്ടിയുള്ള ഏറ്റവും ദൈർഘ്യമേറിയ നിയമം, ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകത ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനകത്ത് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് സെക്ഷനും പത്ത് ഷെഡ്യൂളും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് സെക്ഷനും പത്ത് ഷെഡ്യൂളും പഠിച്ചു വെക്കണം. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് സെക്ഷനും പത്ത് ഷെഡ്യൂളും ഉണ്ടായിരുന്നു. ഗവൺമെന്റ് ഓഫ് ബർമ ആക്ടും ഈ വർഷം വന്നു കേട്ടോ, ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. നോക്കൂ, ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പി ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്, സാമുവൽ ഹോർ എന്ന വ്യക്തിയാണ്. പഠിച്ചു വെച്ചേക്കുക, സാമുവൽ ഹോർ ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പിയായി അറിയപ്പെടുന്ന സാമുവൽ സാമുവൽ ഹോർ ആണ്. പാസാക്കിയ സമയത്ത് എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ സമയത്ത് വില്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു ഇന്ത്യയുടെ വൈസ്രോയി. മുപ്പത്തി അഞ്ചിൽ വെല്ലിംഗ്ടൺ പ്രഭു ആണെങ്കിൽ ആക്ട് നിലവിൽ വന്ന സമയത്ത്, പ്രാബല്യത്തിൽ വന്ന മുപ്പത്തി ഏഴില് ലില്ലിന്ത്ഗോ ആയിരുന്നു. ലില്ലിന്ത്ഗോ ആയിരുന്നു. പഠിച്ചു വെച്ചേക്കണം, വെല്ലിംഗ്ടൺ പ്രഭു, ലില്ലിന്ത്ഗോ പ്രഭു. മക്കളെ, ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് കുറിച്ചിട്ട് വിശദമായിട്ട് പഠിക്കണം നിങ്ങൾ ഏതൊരു എക്സാമിന് പോകുമ്പോഴും. അപ്പൊ ഇതിന്റെ നാല് ക്ലാസ്സുകൾ, ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രം എന്ന് പറയുന്ന നാല് ക്ലാസ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിന്റെ എല്ലാം പ്ലേലിസ്റ്റ് ലിങ്ക് വേണമെങ്കിൽ ഞാൻ മുകളിൽ പ്രൊവൈഡ് ചെയ്യാം. കൂട്ടുകാർ ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഭരണഘടനയുടെ പ്ലേലിസ്റ്റ് പോയി ചെക്ക് ചെയ്തിട്ട് ആ ക്ലാസ് വിശദമായിട്ട് കാണുക. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് വരെ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് റെഗുലേറ്റിംഗ് ആക്ട് മുതൽ എല്ലാ ആക്ടും ഞാൻ വിശദമായിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ക്ലാസ് കാണാം കേട്ടോ. അപ്പൊ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭരണഘടനയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു ചാപ്റ്ററിനാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ എസ് സി ആർ ടിയുടെ പഴയ പാഠഭാഗത്ത് മക്കളെ മൂന്നാം ഭാഗത്തിൽ മൗലികാവകാശങ്ങൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം പൗരന്മാർക്ക് അവകാശങ്ങൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ഈ പറയുന്ന നെഹ്റു റിപ്പോർട്ടിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക നെഹ്റു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരം ലക്ഷ്യം വെച്ചതും നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് നിർദ്ദേശിച്ചതുമായ അവകാശങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഭരണഘടനാ നിർമ്മാതാക്കൾ മൗലികാവകാശങ്ങൾ തയ്യാറാക്കിയത്. അമേരിക്കൻ ഭരണഘടനയിലെ അവകാശ പട്ടികയും നമ്മുടെ മൗലികാവകാശങ്ങൾ രൂപപ്പെടുന്നതിന് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പം ഒരൊറ്റ ചോദ്യം ഉണ്ടാവും അവിടെ, മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തു എവിടുന്നാണ്? അത് അമേരിക്കയിൽ നിന്നാണ്. മനോഹരമായ ഒരു പിക്ചർ എന്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം അല്ലെ? മൗലികാവകാശങ്ങൾ, സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യം, സാംസ്കാരിക വിദ്യാഭ്യാസപരമായ അവകാശം, ഭരണഘടനാ പരിഹാര മാർഗങ്ങൾ ആറെണ്ണം അല്ലേ? ഈ ആറെണ്ണത്തിൽ നമുക്ക് വളരെ രസകരമായ കുറച്ച് കാര്യങ്ങൾ എസ് സി ആർ ടി പറയുന്നുണ്ട്. നിയമത്തിന് മുമ്പിൽ സമത്വത്തെക്കുറിച്ചും ഈ പറയുന്നത് അത് ആർട്ടിക്കിൾ പതിനാലാണ്, ഇത് ആർട്ടിക്കിൾ പതിനഞ്ചാണ്, ഇത് ആർട്ടിക്കിൾ പതിനാറാണ്, ഇത് ആർട്ടിക്കിൾ പതിനേഴാണ്, ഇത് ആർട്ടിക്കിൾ പതിനെട്ടാണ്. അവിടെ പിന്നീട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിനെ കുറിച്ചൊക്കെ പറയുന്നത് ഞാനിതാ മാറ്റി നിങ്ങൾക്ക് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് സമത്വം എന്ന് എസ് സി ആർ ടി പറയുന്നുണ്ട്. നിലവിലുള്ള നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ എല്ലാ പൗരന്മാരും സമന്മാരാണ്. അവിടെ നമുക്ക് ജാതിയോ മതമോ അദ്ദേഹത്തിന്റെ പദവിയോ ഒന്നുമില്ല. ഒരു വ്യക്തിയുടെ ഔദ്യോഗിക പദവി അത് അധികാരങ്ങളൊന്നും എന്തല്ല, നിയമത്തിന് മുമ്പിൽ തെറ്റുകാരനാണോ അല്ലെങ്കിൽ നമ്മളെ പോലെ തന്നെ എല്ലാവരും സമന്മാരാണ്. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കുക പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഇത് ബൈഹാർട്ട് പഠിച്ചു പോകുന്നവരായിരിക്കും. ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഇന്ത്യക്കാരായ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്പേരുകളും പദവികളൊക്കെ നൽകിയിരുന്നു. ഇപ്പൊ സാമ്രാജ്യത്വ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം പദവികൾ അവർ ദുരുപയോഗം ചെയ്യും. അങ്ങനെ പിന്നീട് ദേശീയ പ്രസ്ഥാനം എതിർത്തു, ഈ കാര്യങ്ങൾ വേണ്ട, ഇങ്ങനെ ബ്രിട്ടീഷുകാർ കൊടുക്കുന്ന സാധനങ്ങൾ നമുക്ക് വേണ്ട അല്ലെ, സർ പദവി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ഇത്തരം സ്ഥാനപ്പേരുകൾ ഒരു അസമത്വം, ഇയാളെന്തോ വലിയ ആളാണെന്ന് തോന്നുമല്ലോ, അങ്ങനെ ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ആർട്ടിക്കിൾ പതിനെട്ടിനകത്ത് സ്ഥാനപ്പേരുകൾ ബഹുമതികളൊക്കെ നിർത്തലാക്കുന്നത്. അപ്പൊ ഇത് എസ് സി ആർ ടിക്കകത്ത് ഇങ്ങനെ കൃത്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആർട്ടിക്കിളുകൾ പത്തൊമ്പതും പതിനെട്ടും ഇരുപതൊക്കെ ഞാനത് കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ മാറ്റി എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പി ഡി എഫ് വായിച്ചോളുക, പി ഡി എഫ് ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനൽ കൊടുക്കും. നോക്കൂ മക്കളെ, ആർട്ടിക്കിൾ പതിമൂന്ന് ജുഡീഷ്യൽ റിവ്യൂ ആണ്. ഒരുപാട് തവണ ചോദിച്ചു, ബൈഹാർട്ട് പഠിച്ചോളുക.
ആക്ച്വലി ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് അവിടെ നേരിട്ട് പറയുന്നില്ല എങ്കിലും ജുഡീഷ്യൽ റിവ്യൂമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ്, അനുച്ഛേദം, വ്യവസ്ഥ ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും ആർട്ടിക്കിൾ പതിമൂന്ന്. പതിമൂന്ന് ജുഡീഷ്യൽ റിവ്യൂ. പതിനാല് കൂട്ടുകാരെ എല്ലാവർക്കും അറിയാം, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നതാണ് ആർട്ടിക്കിൾ പതിനാല്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. ആർട്ടിക്കിൾ പതിനഞ്ചോ ജാതി, മത, വർഗ, വർണ്ണ, ഭാഷ, ലിംഗ ഭേദമന്യേ അല്ലെ വിവേചനത്തിനെതിരെ അല്ലെ വിവേചനത്തിനെതിരെയാണ് ആർട്ടിക്കിൾ പതിനഞ്ച്. Then പതിനാറ് അവസര സമത്വമാണ്. നമുക്കറിയാം പി എസ് സി പരീക്ഷ ഉൾപ്പെടെ എഴുതുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് നമുക്കറിയാം പൊതു നിയമനങ്ങളിൽ അവസര സമത്വം അല്ലെ ആർട്ടിക്കിൾ പതിനാറ്. അയിത്ത നിർമ്മാർജ്ജനം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിജി കി ജയ് എന്ന മുദ്രാവാക്യം ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആർട്ടിക്കിൾ പതിനേഴാണ്, അയിത്ത നിർമ്മാർജ്ജനമാണ്. Then article പതിനെട്ട് കൂട്ടുകാർക്കറിയാം, ഇപ്പൊ നമ്മൾ പറഞ്ഞു പദവി നാമങ്ങളൊക്കെ നിർത്തലാക്കലാണ്. പത്തൊൻപതോ ആറ് തരത്തിലുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്. ഈ മൗലിക സ്വാതന്ത്ര്യങ്ങൾ നിങ്ങൾ പത്തൊൻപതിൽ ഒന്നിൽ A B C D E എന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കണം. അപ്പോ അവിടെ A B C D E F ഇല്ല, ജി ആണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, എഫ് അവിടെ ഇല്ല, എഫ് അവിടെ ഇല്ല, എഫ് ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോ അവിടെ ആലോചിക്കുക, ജി എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനൊരു ട്രിക്ക് വേണമെങ്കിൽ ആലോചിക്കാം. നമ്മൾ ആലോചിക്കുക, ഒരു സംഘടന നിങ്ങൾ ഉണ്ടാക്കുക. ഇത് ബൈഹാർട്ട് പഠിച്ചു വെച്ചോളൂ, അത് ഓക്കെയാണ്. പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ട്രിക്ക്. നമ്മൾ എന്ത് ചെയ്യുക, നമുക്കൊരു ഒരു ഒരു കുറച്ച് ആളുകൾ നമ്മൾ കൂടി, ഇപ്പൊ പി എസ് സി പഠിക്കുന്ന ഒരു കൂട്ടായ്മയാണെന്ന് കരുതുക. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരേ ആശയക്കാരെല്ലാം കൂടി എന്ത് ചെയ്യുക, ഒരുപാട് ആശയങ്ങൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഇങ്ങനെ പറയുകയാണ്, അഭിപ്രായം, ആശയങ്ങൾ, അഭിപ്രായങ്ങൾ നമ്മൾ പറയുകയാണേ. ഓക്കെ, അങ്ങനെ നമ്മൾ തീരുമാനിച്ചു നമ്മൾ എറണാകുളത്തോ തിരുവനന്തപുരത്തോ ഒരു സ്ഥലത്ത് സമ്മേളിക്കാൻ, എല്ലാ പി എസ് സി പഠിക്കുന്ന ആളുകളും അല്ലെ. അപ്പൊ ആലോചിക്കും, രണ്ടാമത്തെ ബി സമ്മേളിക്കാൻ തീരുമാനിച്ചു. ആ സമ്മേളിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പം കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നും ഒക്കെ ആളുകൾ വന്നിട്ടുണ്ടാവും. നമ്മൾ സമ്മേളിക്കുന്നത് കൊച്ചിയാണ് തീരുമാനിക്കുക അല്ലെ. അപ്പൊ ആ കൊച്ചിയിൽ വെച്ച് നമ്മൾ എന്താക്കി, പി എസ് സി പഠിക്കുന്ന ഒരു സംഘടന ഉണ്ടാക്കി. ആദ്യം നമ്മൾ വാട്സപ്പിലൂടെയൊക്കെ ഒരു ആശയം പറയും, പിന്നീട് നമ്മൾ സമ്മേളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും എവിടെയാണ് ഒരു സംഘടന ഉണ്ടാക്കാൻ ചിന്തിക്കുക, വെറുതെ ഇമാജിൻ ചെയ്യുക. അങ്ങനെ സംഘടന ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ തീരുമാനിക്കും, നമ്മൾ പി എസ് സി പഠിച്ച് നമുക്കൊക്കെ ജോലി കിട്ടി അല്ലെ, ഇനി ഇന്ത്യയിലെ മുഴുവൻ പാവപ്പെട്ട ആളുകൾക്കും ഏഹ് ഇങ്ങനെ ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സഹായിക്കാൻ, നമുക്ക് അവരെയൊക്കെ പഠിപ്പിക്കാൻ ഇറങ്ങാം എന്ന് നമ്മൾ തീരുമാനിച്ചു. ആ സംഘടന ഉണ്ടാക്കിയല്ലോ അല്ലെ. നമ്മൾ ഓൾ കേരള പി എസ് സി കൂട്ടായ്മ ഉണ്ടാക്കി എന്ന് കരുതുക. ആദ്യം ആശയം പറയുന്നു, പിന്നെ നമ്മൾ സമ്മേളിക്കുന്നു കൊച്ചിയിൽ അല്ലെ, അവിടെ നമ്മൾ സംഘടന ഉണ്ടാക്കുന്നു. ആ സംഘടന ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ തീരുമാനിക്കുന്നു, നമ്മൾ ഇന്ത്യ മുഴുവൻ ഈ സംഘടനയുടെ പ്രചരണാർത്ഥം സഞ്ചരിക്കാൻ തീരുമാനിച്ചു. വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്യും, തള്ളാണ് തള്ളി, ഓക്കെ, ഒരു മാർക്ക് കിട്ടട്ടെ. അങ്ങനെ നമ്മൾ ഇന്ത്യ മൊത്തം ഇങ്ങനെ ഒരു ബസ്സിലൊക്കെ കയറി അല്ലെങ്കിൽ നമ്മളിങ്ങനെ പോകാന്ന് കരുതുക. നമുക്ക് ഒരു പത്ത് നാൽപ്പത് പേര് ഇന്ത്യ മൊത്തം സഞ്ചരിക്കാൻ തീരുമാനിച്ചു. നമുക്ക് ഓരോ സ്ഥലത്ത് പോയി താമസിക്കണ്ടേ അല്ലെ, ഇന്ത്യ മൊത്തം പോകുമ്പോ. അല്ലാതെ അവിടെ നമുക്ക് ഇങ്ങനെ ട്രെയിനിലും ബസ്സിലും കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ, കാറിലൊന്നും. അപ്പൊ നമ്മൾ എവിടെ പോയാലും താമസിക്കണം. അപ്പൊ ഇന്ത്യ മൊത്തം സഞ്ചരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്ത് അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെ ശരിയാണ്. ഇപ്പൊ പി എസ് സി കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയെങ്കിൽ നമുക്ക് ഫുഡ് അടിക്കണമെങ്കിൽ അവിടെ പോയിട്ടേ നമുക്ക് വേറെ പൈസ ഒന്നും ഇല്ലടാ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോരുത്തരെ, നമ്മൾ പത്ത് നാൽപ്പത് പേരാ പോകുന്നെങ്കിൽ അവർ ഓരോരുത്തർ ഓരോ ജോലിക്ക് പോകണം ഇന്ത്യയിൽ അല്ലെ, ആ സ്ഥലങ്ങളിൽ പോയിട്ട്.
അപ്പൊ ജോലിയാണ്. അപ്പൊ ജി ഫോർ ജോബ്, അങ്ങനെ ആലോചിച്ച് വെക്കാം. അപ്പൊ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ഒരു കഥ ഇമാജിൻ ചെയ്യുക. ആദ്യം ആശയം പറയുക, പിന്നെ സമ്മേളിക്കുക, പിന്നെ സംഘടന ഉണ്ടാക്കുക, പിന്നെ ഇന്ത്യ മൊത്തം സഞ്ചരിക്കുക, പിന്നെ ഇന്ത്യയിൽ എവിടെയും താമസിക്കുക, പിന്നെ ഇന്ത്യയിൽ ഏത് ജോലിയും ചെയ്യുക. ആറെണ്ണം സിമ്പിൾ അല്ലേ? അപ്പൊ ഭാരതത്തിന്റെ ഭൂപ്രദേശത്ത് എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുക, ഭാരതത്തിന്റെ ഏത് ഭാഗത്തും താമസിക്കാനും ഏത് ജോലിയിൽ ഏർപ്പെടാനും, ഇതൊക്കെ സിമ്പിൾ ആയിട്ട് ആലോചിക്കാൻ പറ്റും. ആർട്ടിക്കിൾ പത്തൊൻപത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഞാൻ പറഞ്ഞത് എസ് സി ആർ ടിയിൽ എടുത്തു കൊടുത്തത്. ഞാനതിങ്ങനെ ഓരോന്നോരോ വായിക്കുന്നില്ല. കാരണം എന്താണ്, ചൂഷണത്തിനെതിരെ റൈറ്റ് ടു അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ അല്ലെ, സ്ത്രീകളെയും കുട്ടികളെയും വിൽക്കാനോ വാങ്ങാനോ പാടില്ല എന്നൊക്കെ ചോദിക്കും. അതൊക്കെ എവിടെയാണ് വരുന്നത്? ആർട്ടിക്കിൾ ട്വന്റി ത്രീയിലാണ് അടിമത്വം വരുന്നത്. കണ്ടോ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ആർട്ടിക്കിൾ ട്വന്റി ത്രീ. അടിമത്വത്തിനെതിരെയുള്ള ആർട്ടിക്കിൾ ട്വന്റി ത്രീ ആണ്. സ്ത്രീകളെയും കുട്ടികളെയും വിൽക്കാനോ വാങ്ങാനോ പാടില്ല. ഏതാണ് അനുശാസിക്കുന്ന അനുച്ഛേദം? അനുച്ഛേദം ട്വന്റി ത്രീ അല്ലെ. അനുച്ഛേദം എന്ന് പറഞ്ഞാലും വകുപ്പ് എന്ന് പറഞ്ഞാലും ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ഒന്നാണേ. ഓക്കെ, അപ്പൊ അതാണ് ഇരുപത്തിമൂന്ന്. ഇരുപത്തിനാല് ബാലവേല എപ്പോഴും ചോദിക്കാറുണ്ട് അല്ലെ. ആർട്ടിക്കിൾ ട്വന്റി ഫോർ ബാലവേല നിരോധനവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ട്വന്റി ഫോർ ആണ്. പഠിച്ചു വെച്ചേക്കണം, വളരെ വളരെ ഇമ്പോർട്ടന്റ് അല്ലേ? ആണ്. മയൂര സിംഹാസനത്തിലെ മയിലുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാലാണ്. നമ്മുടെ വാരിയലിന്റെ എത്ര എണ്ണമാണ്? ഇരുപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നില്ലടാ, വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെ. അപ്പൊ അതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനെ നമ്മൾ ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ രസകരമായി മുമ്പൊരു കോഡ് ക്ലാസ് ചെയ്തിരുന്നു. അപ്പൊ നമ്മുടെ കോഡ് ക്ലാസ്സുകളൊക്കെ പ്ലേലിസ്റ്റ് പോയി ചെക്ക് ചെയ്തിട്ട് കോഡുകളൊക്കെ ആവശ്യമുള്ളവർക്ക് പോയി കാണട്ടോ. അപ്പൊ ട്വന്റി ഫോർ ബാലവേല നിരോധിക്കുക, പഠിച്ചു വെച്ചേക്കുക. എന്നാണ് അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്? പഠിച്ചു വെക്കണം. പന്ത്രണ്ട് യുവ ഡാർവിൻ ദണ്ഡികൾ ബഹിരാകാശത്തെ നഴ്സറിയിൽ ബാലവേല ചെയ്ത് നവയുവം തീർന്നു എന്നൊരു കോഡ് ഞാൻ ഉണ്ടാക്കിയിരുന്നു. ഞാൻ നിങ്ങളെ പലപ്പോഴായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് യുവ യുവ ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമാണ് അല്ലെ. ഫെബ്രുവരി പന്ത്രണ്ട് ഡാർവിൻ ഡേ ആണ്. മാർച്ച് പന്ത്രണ്ട് ദണ്ഡി ദിനമാണ്. ഏപ്രിൽ പന്ത്രണ്ട് ബഹിരാകാശ ദിനമാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ബഹിരാകാശത്തെ നഴ്സറിയിൽ മെയ് പന്ത്രണ്ട് നേഴ്സസ് ഡേ ആണ്, അല്ലെങ്കിൽ ആതുര ശുശ്രൂഷ അല്ലെ, നേഴ്സുമാരുമായി ബന്ധപ്പെട്ട് മെയ് പന്ത്രണ്ട്. മെയ് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? ജൂൺ പന്ത്രണ്ട് ബഹിരാകാശത്തെ നഴ്സറിയിൽ ബാലവേല ചെയ്ത് ജൂൺ പന്ത്രണ്ട് ബാലവേല. ഇങ്ങനെ നിങ്ങൾ കോഡൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അത് ഓർക്കാൻ പറ്റണം. വെറുതെ കോഡ് പഠിച്ചിട്ട് കാര്യമല്ല. അപ്പൊ ഈ കോഡിന്റെ ഒക്കെ ക്ലാസ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്ലേലിസ്റ്റ് പോയി ചെക്ക് ചെയ്ത് നിങ്ങൾ ഏറ്റവും അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ കോഡുകൾ എന്ന് പറഞ്ഞ് കാണാം. അപ്പൊ പന്ത്രണ്ട് യുവ ഡാർവിൻ ദണ്ഡികൾ ബഹിരാകാശത്തെ നഴ്സറിയിൽ ബാലവേല ചെയ്ത് അല്ലേ മാലാഖയെ പോലെയുള്ള യുവത്വം നശിച്ചു. എന്നിട്ട് നവംബറിൽ പക്ഷി നിന്ന് ന്യൂമോണിയ പിടിപെട്ട് മരിച്ചു. ഇതായിരുന്നു ഞാൻ ഉണ്ടാക്കിയ കോഡ്. ഒരു അഞ്ചെട്ട് തവണ ഇതിങ്ങനെ പറഞ്ഞു നോക്കുക. പന്ത്രണ്ട് യുവ ഡാർവിൻ തെണ്ടികൾ, നല്ല പറഞ്ഞോ, അത് ആരും കേൾക്കണ്ട. പന്ത്രണ്ട് യുവ ഡാർവിൻ ദണ്ഡികൾ ബഹിരാകാശത്തെ നഴ്സറിയിൽ ബാലവേല ചെയ്ത് നവയുവം തീർന്നു എന്നാ പറഞ്ഞത്, മാലാഖയെ പോലെയല്ലേ. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് എഴുതിയെടുക്കണം. ഞാനിവിടെ കോഡൊന്നും എഴുതി തരുന്നില്ല. പന്ത്രണ്ട് യുവ ഡാർവിൻ ദണ്ഡികൾ ബഹിരാകാശത്തെ നഴ്സറിയിൽ, നേഴ്സസ് ഡേ അല്ലെ, മാലാഖയെ പോലെയുള്ള, അങ്ങനെയാ പറഞ്ഞത്, അവരുടെ യുവത്വം നശിച്ചു. അപ്പം ബാലവേല ചെയ്തിട്ടാണ് നശിക്കുന്നത്. അപ്പൊ ബാലവേല ജൂൺ ആണെങ്കിൽ ജൂലൈ പന്ത്രണ്ട് മലാല, മാലാഖയെ പോലെയുള്ള ജൂലൈ പന്ത്രണ്ട് മലാല ഡേ, ജൂലൈ പതിനെട്ട് Mandela day, then July കഴിഞ്ഞാൽ പിന്നെ ആഗസ്റ്റ് പന്ത്രണ്ട് യുവത്വം വീണ്ടും വരികയാണ്. നോക്കൂ, ദേശീയ യുവജന ദിനമാണ് ജനുവരി പന്ത്രണ്ടെങ്കിൽ ലോക യുവജന ദിനമാണ് ഓഗസ്റ്റ് പന്ത്രണ്ട്. ഓഗസ്റ്റ് പന്ത്രണ്ട് ഇന്ത്യയിൽ റിമോട്ട് സെൻസിംഗ് ഡേ കൂടിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് പിള്ളേരെ. അപ്പൊ അതിനുശേഷം പിന്നീട് നവംബറിൽ പക്ഷി നിന്ന് എന്താ പറയുക ന്യൂമോണിയ പിടിപെട്ടു എന്നാ പറഞ്ഞത്. നവംബറിൽ നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ്. ഡോക്ടർ സലീം അലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ന്യൂമോണിയ പിടിപെട്ടു, ന്യൂമോണിയ ഡേ എന്നാണ് നവംബർ പന്ത്രണ്ട്. ചോദിക്കും, ആരോഗ്യ ദിനങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. നവംബർ പന്ത്രണ്ട് ന്യൂമോണിയ ഡേ ആണ്. അപ്പം നവംബറിൽ പക്ഷി ന്യൂമോണിയ പിടിപെട്ട് മരിച്ചു. പന്ത്രണ്ട് യുവ ഡാർവിൻ ദണ്ഡികൾ ബഹിരാകാശത്തെ നേഴ്സറിയിൽ ബാലവേല ചെയ്ത് നവയുവം എങ്ങനെയാണ് മാലാഖയെ പോലെയുള്ള യുവത്വം നശിച്ചു. പക്ഷി നിന്ന് നവംബറിൽ ന്യൂമോണിയ പിടിപെട്ട് മരിച്ചു. ഇതൊന്ന് എഴുതി വെച്ച് പഠിക്കുക, സെറ്റാണ്. അപ്പൊ പറഞ്ഞു വന്നത് ആർട്ടിക്കിൾ ഇരുപത് എല്ലാവർക്കും അറിയാം. കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരത്തിലുള്ള സംരക്ഷണമാണ്. No ex post facto law, no double jeopardy, no self incrimination. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? മൂന്ന് കാര്യങ്ങളുണ്ട് അവിടെ. ആർട്ടിക്കിൾ ട്വന്റി തന്നെ മൂന്ന് കാര്യങ്ങൾ. ഇപ്പൊ ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന മൂന്ന് തരത്തിലുള്ള സംരക്ഷണം നിങ്ങൾ പഠിച്ച കാര്യങ്ങളായിരിക്കും. റാങ്ക് ഫയലൊക്കെ നോക്കിയിട്ട് ഒക്കെ റിവിഷൻ ചെയ്യണം കേട്ടോ. ആർട്ടിക്കിൾ ട്വന്റി വണ്ണോ ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ ആയിരുന്നു നമ്മുടെ ചോദ്യം. ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശമാക്കി മാറ്റി. ഇത് പറയുന്ന സമയത്താണ് നോക്കൂ നമ്മുടെ മൗലിക ചുമതലകളുണ്ട് അല്ലെ, അൻപത്തിയൊന്ന് എ. ആ അൻപത്തിയൊന്ന് എയിലകത്ത് അൻപത്തിയൊന്ന് എക്കകത്ത് കെ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് അല്ലെ. ആ കെയിൽ എന്തുണ്ട്? ഈ പറയുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുന്നുണ്ട്, രക്ഷിതാക്കളുടെ ചുമതലയാണെന്ന്. അപ്പൊ ഇതൊക്കെ പഠിച്ചു വെക്കണം നിങ്ങൾ. അന്യായമായ അറസ്റ്റിനും കരുതൽ തടങ്കലിനുമെതിരെ എന്താണ് article twenty two twenty two വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ കൂട്ടുകാരെ, അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വെക്കുക. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ധാരാളം മതങ്ങളുള്ള ഇന്ത്യയിലെ പോലെ ഒരു രാജ്യത്ത് ഗവൺമെന്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമല്ലാത്ത പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ് എന്ന് പറഞ്ഞത് ആരാണ്? നമ്മുടെ നെഹ്റുവാണ്, ഗാന്ധിജി ഒന്നുമല്ല. നോട്ട് ചെയ്ത് വെക്കണം. ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല, ഒരു മതത്തെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. എന്നാൽ മതസ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. നോക്ക്, ഇവിടെയാണ് മതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഞാനതൊന്ന് മാറ്റി എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് പഠിച്ചു വെക്കണം, എല്ലാവരും പഠിച്ചു വെക്കണം. സ്വതന്ത്രമായി ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും മതമാചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും എല്ലാവർക്കും തുല്യ അവകാശമുണ്ടെന്ന് പറയുന്നു ട്വന്റി ഫൈവ്. പഠിച്ചോ?
സ്വതന്ത്രമായി ഏതു മതത്തിൽ വിശ്വസിക്കുന്നതിനും മതം ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും എല്ലാവർക്കും തുല്യ അവകാശമുണ്ട്. സിമ്പിളായിട്ട് ചുരുക്കി പറയാട്ടോ. ഇനി ട്വന്റി സിക്സ് എന്താണ്? മതപരമായ സ്ഥാപനങ്ങൾ ആരംഭിക്കുക, തെറ്റിപ്പോവരുത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്താ പറയാ അവരുടെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ അല്ലെ, ആരോഗ്യ സേവന പരിപാടികളൊക്കെ ചെയ്യാം. അത്തരത്തിലുള്ള അവ നിയമാനുസൃതമായിരിക്കണം കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാ മതവിഭാഗങ്ങൾക്കും അതിനുള്ള അധികാരം നൽകുന്നുണ്ട്. അപ്പൊ മതപരമായ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും പരിപാലിക്കുന്നതിനുള്ള അവകാശമാണ് ട്വന്റി സിക്സ് അല്ലെ. മതപരമായ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും പരിപാലിക്കുന്നതിനും അവ നിയമാനുസൃതം കൈകാര്യം ചെയ്യുന്നതിനും ട്വന്റി സിക്സ് ആണ്. ട്വന്റി സെവൻ എന്താണ്? ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നികുതി നൽകുന്നതിന് ഒരു വ്യക്തിയെയും നിർബന്ധിക്കുവാൻ പാടില്ല. ട്വന്റി സെവൻ ട്വന്റി സെവൻ പഠിച്ചു വെക്കണം. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നികുതിയുമായി ബന്ധപ്പെട്ട് ആലോചിക്കുക ട്വന്റി സെവൻ ആണ് കേട്ടോ. ഇനി ട്വന്റി എയ്റ്റ് എന്താണ്? നമ്മുടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പൂർണ്ണമായും രാഷ്ട്രത്തിന്റെ പണം ഉപയോഗിച്ച് പരിപാലിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ വിദ്യാഭ്യാസം നൽകുവാൻ പാടില്ല. മതബോധനം നടത്തരുത് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ. അതാണ് ട്വന്റി എയ്റ്റ്. അപ്പൊ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെ മതവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. Then ഇരുപത്തി ഒമ്പത് മുപ്പതും എന്താണ്? ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണം. ന്യൂനപക്ഷം എന്ന പദമൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് ഭരണഘടനയിലെ ആർട്ടിക്കിൾ ട്വന്റി നയനിലാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണമാണ് ട്വന്റി നയൻ എങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനുള്ള അവകാശമാണ് മുപ്പത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുള്ള അവകാശമാണ് ആർട്ടിക്കിൾ മുപ്പത്. മുപ്പത്തിരണ്ടോ ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിലാണ്. അപ്പൊ സംസ്കാരവും വിദ്യാഭ്യാസവും അവകാശം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പം പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പൊ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ താഴെ പറയുന്ന ഏതൊക്കെയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക? ഇതെല്ലാവർക്കും അറിയുന്ന ഒരു ടോപ്പിക് ആയതുകൊണ്ട് ഞാൻ വളരെ സ്പീഡ് പറയുന്നത്. അപ്പൊ ഈ ടോപ്പിക്, ഈ പേജുകളൊക്കെ നിങ്ങൾ പി ഡി എഫ് ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. അവിടെ റിട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് പി എസ് സി പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നിങ്ങളൊരു ആയിരം ചോദ്യമൊക്കെ ഭരണഘടന എടുത്തു പോയി കഴിഞ്ഞാൽ ഒരു നൂറ് തവണയെങ്കിലും റിപ്പീറ്റ് ചെയ്തൊരു ചോദ്യമായിരിക്കും ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെ ഹൃദയവും ആത്മാവും എന്ന് നമ്മുടെ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏത് ആർട്ടിക്കിളിനെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെ ബി ആർ അംബേദ്കർ ഇതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണുവാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞത് ഈ ഒരു എസ് സി ആർ ടിന്നാണ്, ഈ ഒരു ഭാഗത്താണ്. ഇതാണ് എസ് സി ആർ ടിയിലുള്ള ചോദ്യം എപ്പോഴും ചോദിക്കാറ്. അപ്പൊ റിട്ടുകളെ കുറിച്ച് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പറയുകയാണ് അല്ലെ. എന്താണ്? സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. റിട്ടുകളെ കുറിച്ച് പറയുമ്പം habeas corpus, mandamus, quo warranto, certiorari, prohibition, അഞ്ച് റിട്ടുകളാണ്. റിട്ട് ഞാൻ വിശദമായിട്ട് ക്ലാസ് എടുത്തു തരണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി, അടുത്ത ക്ലാസ് പറയാം. ഇല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു ക്വിക്ക് റിവിഷൻ ആയിട്ട് ബാക്കി ചോദ്യങ്ങളും കടന്നു പോവാം. അപ്പോ ഇരുപത്തിരണ്ടാമത്തെ ഒരു ചോദ്യം, നമ്മളെ സെക്രട്ടറിയുടെ ചോദ്യം, ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് എന്നാണ് അല്ലെ. എല്ലാവർക്കും അറിയാം ഈ ചോദ്യത്തിന് ഉത്തരം. നിങ്ങൾ കമന്റ് ചെയ്ത് ഞാൻ വിചാരിക്കുന്നു, കഴിഞ്ഞ തവണ എക്സാം ആണല്ലോ. പക്ഷെ എന്റെ ചോദ്യം അതല്ല പിള്ളേരെ. Habeas corpus, mandamus, quo warranto, certiorari, prohibition, ഇതിനകത്ത് എന്ത് അധികാരം എന്ന് അർത്ഥമാക്കുന്ന എന്ന് അർത്ഥം വരുന്ന റിട്ട് ഏതാണെന്ന് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ ഇതിന്റെ തുടർച്ചയായിട്ട് ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യും. വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ നിങ്ങൾ കാണുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, ശരി എന്നാൽ ബൈ, thank you.